പിന്നെ വെച്ചാൽ പിന്നെ പിന്നെ ഇത് വെക്കുക, പ്ലേറ്റ് വെക്കുക, ഏതൊരു തേങ്ങ കൊണ്ടുവന്ന് ഒരു പ്ലേറ്റ് പ്ലേറ്റ്. ഇപ്പൊ ഇങ്ങനെ നമ്മളിങ്ങനെ ഇരുന്നാൽ ചിലവാവില്ല.
ബീറ്റ്റൂട്ട് വേവായി കഴിഞ്ഞു. ഇതിൽ ചേർത്തിരിക്കുന്നത് ബീറ്റ്റൂട്ട് ഒന്ന്, വലിയ ഉള്ളി കുറച്ച്, പിന്നെ പച്ചമുളക്, പിന്നെ കറിവേപ്പില, ഉപ്പ്, ഇത്രയും ചേർത്തിട്ടാണ് ഇത് ആഡ് ചെയ്തിരിക്കുന്നത്.
അവിടെ പ്ലേറ്റ് വെക്കുക. ഇന്നലുണ്ട്. ഏ ഇന്നലുണ്ട്. പ്ലേറ്റോ?
പിന്നെ വറവിട്ടിട്ട്, കടുക് വറവിട്ടിട്ട് അതിലേക്ക് നമ്മൾ ഒരു മുറിച്ച് വെച്ച കഷ്ണങ്ങളെല്ലാം കൂടെ ചേർത്ത് ഇളക്കി നന്നായി പിന്നെ വെച്ച ശേഷം മൂടി വെക്കുക.
ചൂടായില്ലേ?
വെള്ളമൊന്നും ചേർക്കേണ്ടതില്ല. ഉപ്പ് ആവശ്യത്തിന് ചേർത്താൽ മതി. പിന്നെ ഇത് സെറ്റായി കഴിഞ്ഞു. നമുക്ക് തീ ഓഫ് ചെയ്യാം.